ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളപ്പോൾ വീട്ടിൽ പോകട്ടോ. അപ്പോൾ വീട്ടിൽ പോകുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്ത് വെച്ച സാധനങ്ങളൊക്കെ ഇവിടുന്ന് കളക്ട് ചെയ്യുക, വണ്ടിയിലിട്ട് വെക്കാൻ വേണ്ടി. ചങ്ക്രൂവിൻ്റെ മാത്സ് അസൈൻമെൻറ്റ് ഇവിടെ എഴുതിയത്, പിന്നെ ചങ്ക്രൂവിൻ്റെ വാട്ടർ സൈക്കിൾ, പിന്നെ എൻ്റെ ബാക്കിൽ ബോക്സിൽ കാണുന്ന സത്തിന്റെ സ്റ്റിൽ മോഡൽ സ്കൂളിലെ ജി എസിൻ്റെ. അപ്പോൾ അതൊക്കെയായിട്ട് ഞങ്ങൾ പോവാം. ഞങ്ങൾ രാവിലെ എണീറ്റ് ആദ്യം തന്നെ പറഞ്ഞത് ഹൗസ് കീപ്പിങ്ങിൽ വിളിച്ച് എക്സ്ട്രാ ബെഡ് മാറ്റാനാണ് പറഞ്ഞത്. റൂം ചെറിയ റൂമായിരുന്നതുകൊണ്ട് എക്സ്ട്രാ ബെഡ് മാറ്റിയാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ലഗേജ് കറക്റ്റായിട്ട് അടുക്കി വെക്കാനൊക്കെ പറ്റത്തുള്ളൂ. അങ്ങനെ വളരെ ശോകമുഖമായി സത്തിന്റെ എക്സ്ട്രാ ബെഡ് ഞങ്ങളുടെ റൂമിൽ നിന്ന് പോവുക കേട്ടോ. ആ എക്സ്ട്രാ ബെഡ് റൂമിൽ നിന്ന് ഇപ്പോൾ ഇഷ്ടംപോലെ സ്ഥലമായെങ്കിലും അപ്പോഴാണ് ഞങ്ങളിവിടെ പോകാനുള്ള ഫീലിംഗ് ഞങ്ങൾക്ക് വന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എക്സ്ട്രാ ബെഡൊക്കെ മാറ്റിയിട്ട് ഇന്ന് വേറെ രാവിലെ കുളിച്ച് ഫ്രഷാൻ നിന്നില്ല, അല്ലാതെ ബ്രഷൊക്കെ ചെയ്ത് മുഖമൊക്കെ കഴുകി ഫ്രഷായിട്ട് ഞങ്ങൾ തലേന്നിട്ട് ഡ്രസ്സ് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ ഇട്ടിട്ട് ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ വന്നേക്കാം കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. അപ്പോൾ ചങ്കുറിനും സത്തിനും ഇന്ന് ചോക്കോസ് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടുപേരും ചോക്കോസ് എടുക്കണം. ചോക്കോസ് എടുക്കുന്ന ഇങ്ങനെ കറ കറ കറക്കി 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 എടുക്കുന്നുണ്ട്. അപ്പോൾ സത്ത് ഹോട്ട് മിൽക്ക് കുറച്ച് ഒഴിച്ചു. സത്തിന് ഹോട്ട് മിൽക്ക് ഒഴിച്ചിട്ട് തണുക്കുമ്പോൾ സത്തിന് ഇളക്കി ഇളക്കി കുടിച്ചോളും. ചങ്കുറു കുറച്ച് ഹോട്ട് മിൽക്കും കുറച്ച് കോൾഡ് മിൽക്കും കൂടെ ഒഴിച്ചിട്ട് അവൻ്റെ ചൂട് കറക്റ്റാക്കിയിട്ട് അവൻ അങ്ങനെ കുടിക്കുന്നുണ്ട്. പിന്നെ ഞാൻ നമ്മുടെ ഓൾ ടൈം ഫേവറേറ്റ് എന്താ പുട്ടും ചെറുപയർ കറിയും കേട്ടോ. എന്താ അത് ഫേവറേറ്റ് ആയെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ പുട്ടിന് എപ്പോഴും ഈ പഴം അല്ലെ കടലക്കറി അല്ലെ ചിക്കൻ കറിയോ മീൻ കറിയോ അങ്ങനെയൊക്കെ ആയിരിക്കും. ഈ ചെറുപയർ കറി അങ്ങനെ വെക്കുക. ഒരു പ്രാവശ്യം ഞാൻ മൂന്നാറിൽ നിന്ന് വന്നിട്ട് പറഞ്ഞ അമ്മയെ കൊണ്ട് വെപ്പിച്ചു. ഇവിടെ അധികം ചിലവാകുന്നുമില്ലായിരുന്നു. അപ്പോൾ ഞാൻ അതാ എടുത്തത്. ഞാൻ അതും കുറച്ച് കട്ട് ഫ്രൂട്ട്സും ഒക്കെ എടുത്തു. എടുത്തിട്ട് വന്നിട്ട് എന്താണ് കുളിക്കാത്തതുകൊണ്ട് തന്നെ മുഖമെല്ലാം ഒരു ഒരു ഇതായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ യാത്ര പോയൊക്കെ ചെയ്യണം. അപ്പോൾ അന്നേരത്തേക്കൊന്ന് ഫ്രഷായി എല്ലാം റെഡിയാകാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ എടുത്ത് കഴിക്കാനിരിക്കണം. അപ്പോൾ ഇക്കായി ഞങ്ങളൂടെ കഴിക്കാൻ വന്നായിരുന്നു. ഇക്കായി എന്നിട്ട് പറഞ്ഞു ഒരു പത്ത് പത്തര ആകുമ്പോൾ പോകണമെന്ന് പറഞ്ഞു കേട്ടോ. പത്ത് പത്തര ആകുമ്പോൾ പോയിട്ട് പതിനൊന്ന് മണി കഴിഞ്ഞ ശേഷം ഇക്ക റൂമിൽ ഫ്രഷ് ആകാൻ പോലും വന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫ്രഷായി. ഇനി എല്ലാവരും ഞങ്ങൾ വീട്ടിൽ പോകാമെന്ന് പറയാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോകാൻ യാത്ര പറഞ്ഞപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ അക്ഷയ് ലഗേജൊക്കെ വെക്കാൻ വേണ്ടി കാർ എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ ചങ്ക്രു അക്ഷയ് ആ കാർ എടുത്തുകൊണ്ട് വരുന്ന കൂടി അക്ഷയ്ക്ക് സൈഡ് പറഞ്ഞു കൊടുക്കാനൊക്കെ ആയിട്ട് പോവാം കേട്ടോ. സത്തപ്പോൾ സത്തിന്റെ സ്റ്റിൽ മോഡൽ റെഡി ആയത് ബോക്സിൽ ബെൻഡിക്റ്റ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ബെൻഡിക്റ്റിന് ഒരുപാട് thanks, ഈ വീഡിയോ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇത്രയും അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് തന്നെ മക്കളെ സ്കൂളിൽ കൊണ്ട് പ്രസൻറ്റൊക്കെ ചെയ്തു. അവർ അവർ ഹാപ്പിയായി, ടീച്ചർ ഹാപ്പിയായി. സയൻസ് പ്രൊജക്റ്റിനൊക്കെ എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അക്ഷയ് കാറ് റിവേഴ്സ് എടുക്കുന്നതിന് ചങ്കുറു അക്ഷയ്ക്ക് സൈഡ് പറഞ്ഞു കൊടുക്കാൻ പോകുന്നത്. അക്ഷയും ചങ്കുറും കൂടാണ് ബഗ്ഗിക്ക് സൈഡ് പറഞ്ഞു കൊടുക്കുകയും ബഗ്ഗി ഓടിക്കുകയൊക്കെ ചെയ്യും. ഇപ്രാവശ്യം അക്ഷയാണ് ബഗ്ഗി ഓടിപ്പിക്കുകയൊക്കെ ചെയ്തത് കേട്ടോ. ഇപ്പോൾ ചങ്കുറിനിപ്പോൾ അത്യാവശ്യം റിവേഴ്സ് എടുക്കാനൊക്കെ അക്ഷയ് പറഞ്ഞു കൊടുത്തു വേണം പറയാൻ. പിന്നെ പ്രായം എത്ര ആയതുകൊണ്ട് ഞാനത് അത് പ്രോത്സാഹിപ്പിക്കുന്നുമില്ല. അപ്പോൾ ഞങ്ങൾ സ്പായി പോകാമെന്ന് പറയാൻ വേണ്ടി പോകട്ടെ. അപ്പോൾ സത്ത് പിന്നെ എവിടെ പോയാലും ഞങ്ങളുടെ കൂടെ പോകാൻ ഞങ്ങളെക്കുറിച്ച് ഒരുപാട് മുമ്പ് നിൽക്കി നിൽക്കുമെന്ന് പറഞ്ഞാൽ ഓടി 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 പോകും. അപ്പോൾ സത്തോട് നിൽക്കി സത്തേ നിൽക്കി സത്തേ എന്ന് പറയുന്ന സത്ത് ഓടി ഓടി പോയിക്കൊണ്ടേയിരുന്നു. അപ്പോൾ ഞാനും ചങ്കുറും കൂടെ സ്പായിലെത്തി. അപ്പോൾ നമ്മുടെ ഡോക്ടറിനോടൊക്കെ യാത്ര പറയാം. എപ്പോഴാണ് നമ്മുടെ ഫോറിൻ ഗസ്റ്റ് അവിടെ ഉണ്ടായിരുന്നു. ഗസ്റ്റിനോട് ഗസ്റ്റിൻ്റെ അമ്മയായിരുന്നു. ഗസ്റ്റ് ഫോറിൻ ഗസ്റ്റ് അമ്മയും മോളുമായിരുന്നു. മോളായിരുന്നു സത്തുമായിട്ട് ഫ്രണ്ടായ. അപ്പോൾ അത് റൂമിലായിരുന്നു. അപ്പോൾ സത്തിനെ ഡോക്ടറിനോട് പറഞ്ഞിട്ട് റൂമിൽ പോയി യാത്രയൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോൾ ചങ്കുറു ഇവിടെ റെഡിയായി നിൽക്കുക പോകാൻ വേണ്ടി.
ചങ്കുവും സത്തും കുറേ ഡയറിയും കുറേ സാധനങ്ങളൊക്കെ അവിടെ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വണ്ടിയിലാക്കി നോക്കുള്ള ഇതിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ സുധീരത്തൊക്കെ പോയി യാത്ര പറഞ്ഞ് മൊത്തത്തിൽ കറങ്ങി ഒരു ലൈം ജ്യൂസും കുടിച്ചിട്ടാണ് അവിടെ നിന്ന്. കാരണം അല്ലെങ്കിൽ അങ്ങോട്ട് ഇറങ്ങുമ്പോൾ തൊട്ട് ദാഹം തുടങ്ങും. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോകാൻ വേണ്ടി അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇറങ്ങിയപ്പോൾ തന്നെ ഇത്രയും ദിവസം സ്കൂളിൽ സ്കൂൾ തുറന്ന് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഞങ്ങൾ വരുന്നത്. അപ്പോൾ ഒരാഴ്ച വന്നപ്പോൾ സ്കൂളിൽ ഫ്രണ്ട്സിനൊക്കെ ചോക്ലേറ്റ് കൊണ്ടുപോകണം എന്നൊക്കെ. മൂന്നാറിലെ ഹോം മെയ്ഡ് ചോക്ലേറ്റാണ് ശങ്കുരു സ്കൂളിൽ കൊണ്ടുപോയത്. പക്ഷേ ആ ഒറിജിനൽ ചോക്ലേറ്റിന് ശകലം കയ്പുണ്ടല്ലോ. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിൽ പ്യുവറായിട്ടെന്ന് ഇക്ക നയൻറ്റി പെർസെൻറ്റേജ് ഒറിജിനൽ ചോക്ലേറ്റ് ഉള്ളത് മേടിച്ചു. അപ്പോൾ അത് സ്കൂളിൽ കൊണ്ടുപോയപ്പോൾ കുട്ടിക്ക് കഴിക്കുമായിരുന്നു എന്നൊരു പരാതി ശങ്കുരു പറയുന്നുണ്ടായിരുന്നു. ഒറിജിനൽ ചോക്ലേറ്റിനോട് വീണ്ടും ഷുഗർ ആഡ് ചെയ്ത് അതിന് മധുരം കൊടുക്കുന്നതെന്ന് ഞാനും കേക്ക് ഉണ്ടാക്കാൻ പഠിച്ചപ്പോഴാട്ടോ മനസ്സിലായത് ഒറിജിനൽ ചോക്ലേറ്റിന് കയ്പാണ്. അപ്പോൾ ഞങ്ങൾ അതൊക്കെ ആയിട്ട് അങ്ങനെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഇനിയിപ്പോൾ ചോക്ലേറ്റ് മേടിക്കാൻ വേണ്ടി പോകണം. ചോക്ലേറ്റ് മേടിക്കാൻ പോകുന്നത്തെ ക്ലിപ്സ് ഞാൻ എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇനി പിറകെ വരുമ്പോഴേ അറിയത്തുള്ളൂ, എഡിറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അറിയത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഹാപ്പിയാണ് മൂന്നാറിൽ നിന്ന് പോകുന്നതുകൊണ്ട് സങ്കടമുണ്ടെങ്കിലും കുറച്ച് ഹാപ്പിയാണ്. കാരണം സ്കൂളിൽ പോകണം, സ്കൂളിൽ ഒരുപാട് നോട്ടും കാര്യങ്ങളൊക്കെ എഴുതിപ്പിക്കുകയും കുറേ വർക്കുകൾ പെൻഡിങ്, പ്രൊജക്റ്റ് ശങ്കുരുവിന് കുറച്ചുകൂടെ എഴുതാണ്ട് സത്തിന് കുറച്ചുകൂടെ എഴുതാണ്ട്. അപ്പം അതിൻ്റെ ഒരു ടെൻഷനും ആദ്യം അവർക്കുണ്ട് താനും. പിന്നെ ഇക്ക ഞങ്ങളെ സത്യത്തിൽ ഞങ്ങൾക്ക് മൂന്നാർ പോകുന്നതിനേക്കാൾ താല്പര്യം കോഴിക്കോട് പോകാനായിരുന്നു ഇക്കയ്ക്ക്. പക്ഷേ ലീവില്ലാത്തതുകൊണ്ട് ഇക്ക എല്ലാ പ്രാവശ്യത്തെ പോലെ മൂന്നാർ തന്നെ ഞങ്ങളെ കൊണ്ടുപോയത്. അപ്പോൾ ഞങ്ങൾ എന്താ കോഴിക്കോട് കൊണ്ടുപോകാത്തതിന് സങ്കടമൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു കോഴിക്കോട് കൊണ്ടുപോകാൻ ഇക്കയ്ക്ക് പറ്റത്തില്ലെങ്കിൽ ഇക്ക എന്താ ബോട്ടോ ബോട്ടിങ് അങ്ങനെ ശങ്കുറിന് അത് ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പോൾ സത്തിന് പിന്നെ എന്തായാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലായിരുന്നു സത്ത്. സത്തിന് എല്ലാം എവിടെ പോയാലും സത്തിന് പെട്ടെന്ന് എത്തണം, അത്രയേ ഉള്ളൂ. എവിടെ എവിടെ വേണേലും പൊക്കോ, പക്ഷേ പെട്ടെന്ന് എത്തണം, ആ ഒരു കണ്ടീഷനാണ്. അങ്ങനെ ഞങ്ങൾ എറണാകുളത്ത് ഒരു ക്രൂയിസ് ഷിപ്പ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ട്രിപ്പിന് വേണ്ടി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഷിപ്പിൽ കയറാൻ പോകാണല്ലോ ഷിപ്പിൽ കയറാൻ പോകാനുള്ള ഒരു ആകാംക്ഷ അവർക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നമ്മുടെ മൂന്നാറിൻ്റെ കവാടമായ നേര്യമംഗലം ബ്രിഡ്ജ് ഇറങ്ങുകയാണ്. ശങ്കുറുവിൻ്റെ ഡയലോഗ് ഞാൻ ഇവിടെ വീണ്ടും ആവർത്തിക്കുകയാണ്. ഈ ബ്രിഡ്ജ് അങ്ങോട്ട് കയറുമ്പോൾ നമുക്ക് സന്തോഷവും ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് സങ്കടവും അല്ലയോ അമ്മുക്കുട്ടിയും ശങ്കുരു പ്രാവശ്യം എന്നോട് ചോദിച്ചു. കഴിഞ്ഞ പ്രാവശ്യമാണ് മുമ്പത്തെ പ്രാവശ്യം എന്നോട് ചോദിച്ചു. അതായത് നേര്യമംഗലം കയറി കഴിഞ്ഞാൽ മൂന്നാർ എത്താറായി, നമ്മൾ മൂന്നാർ എത്തുവാണെന്നുള്ള എക്സൈറ്റ്മെൻറ്റ്, നമ്മൾ ഹോട്ടലിലെത്തുവാണ് റിസോർട്ടിലെത്തുവാണുള്ള എക്സൈറ്റ്മെൻറ്റ്, തിരിച്ച് ഇങ്ങോട്ട് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണല്ലോ എന്ന്. മൂന്നാറിൽ റിസോർട്ടിൽ എത്തുന്നതിന് ആ എക്സൈറ്റ്മെൻറ്റ് ഞങ്ങൾക്ക് വരുന്നതിന് കാരണം ഞങ്ങൾ വല്ലപ്പോഴും ഇക്ക അവിടെ നിൽക്കാറുള്ളൂ. ഇക്ക വന്നാലേ ഒന്ന് രണ്ട് ദിവസം ഇക്ക വരുവാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് വന്നാൽ അങ്ങോട്ട് ആവശ്യങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ഇക്ക പോകും. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾക്ക് എനിക്കും മക്കൾക്കും ഇക്കയുമായിട്ടുള്ള ക്വാളിറ്റി ടൈം അങ്ങനെ കിട്ടാറേ ഇല്ല. അപ്പോൾ അവിടെ പോയി നിൽക്കാൻ വല്ലപ്പോഴും ഇക്കടുത്ത് അവിടെ ഇക്ക തിരക്കാണെങ്കിലും ഈ വൈകിട്ടിക്ക ഇക്കയെ കാണാൻ എന്നും ഇക്കയെ കാണാമല്ലോ. വൈകിട്ടിക്ക വരുമ്പോൾ ഇക്ക നല്ല ക്ഷീണത്തോടായിരിക്കും വരുന്നത്. ഇക്ക അന്ന് സംസാരം കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ആൾ നമ്മുടെ അടുത്തുണ്ടല്ലോ എന്നൊരു സമാധാനം ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഉണ്ട്. അതാണ് ഞങ്ങളുടെ ഒരു സന്തോഷം. കാരണം ഈ സ്ഥിരം മൂന്നാറിൽ പോയിട്ട് ഞങ്ങൾ എങ്ങും പുറത്ത് ഔട്ടിങ്ങിന് പോകാറില്ല. ഞാൻ വേറെ വീഡിയോ പറഞ്ഞില്ലേ. സത്യം പറഞ്ഞാൽ പന്ത്രണ്ട് വർഷമായി മൂന്നാർ എൻ്റെ ഒരു സെക്കൻഡ് ഹോമായിട്ട്. പക്ഷേ ഞാൻ വട്ടവടയും കാന്തല്ലൂരും ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ആ ടോപ്പ് സ്റ്റേഷൻ പോലും കണ്ടിട്ടില്ല. അങ്ങനെ ഞങ്ങൾ നമ്മുടെ കോതമംഗലം അടുക്കാറായി. ഇക്കയുടെ ഒരു ഫ്രണ്ട് വിളിച്ച് പറയാൻ രസമായി കയറി ഫുഡ് കഴിക്കുക, അവിടെ ഫുഡ് ഫ്രണ്ട് ഇത് ചെയ്തിട്ടുണ്ട്, പറഞ്ഞു വെച്ചിട്ടുണ്ട്, അവിടെ പോയി കഴിച്ചോളാൻ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ ഇതുവരെ ഞങ്ങൾ രസ രസമെന്ന് കണ്ടു പോകുമ്പോൾ ഞങ്ങൾ ഇതുവരെ അവിടെ കയറിയിട്ടില്ല. അവിടെ ഇത്രയും മനോഹരമായൊരു സംഭവം ഉണ്ടെന്ന് ഞങ്ങൾ ഇപ്പോഴാണ് അറിയുന്നത്. അവിടെ കയറിയപ്പോൾ സൂചി കുത്താൻ പോലും സ്ഥലമില്ലാത്തത്ര ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഫുഡെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഫുഡ്, അടിപൊളി നോർത്ത് ഇന്ത്യൻസിനുള്ള ഫുഡുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കായിരുന്നു. വണ്ടി പാർക്ക് ചെയ്യാൻ പോലും സ്ഥലം, നല്ല അടിപൊളി ഫുഡ് കേട്ടോ. നല്ല ഒറിജി- അപ്പം വേറെ വെറൈറ്റി കുറേ ഫുഡ്സ് ഉണ്ടെങ്കിലും ഞങ്ങളോട് ആ പറഞ്ഞ ആൾ പറഞ്ഞ കേരള സദ്യ ട്രൈ ചെയ്യാനാണ് പറഞ്ഞത് കേട്ടോ. ഒരു മൂന്ന് ടൈപ്പ് പായസം, ചെറുപയർ പായസം, അടപ്പായസം, സേമിയ പായസം, പിന്നെ നമ്മുടെ സദ്യയിലെ എല്ലാ കറികളും സദ്യ എങ്ങനെ വിളമ്പണം എന്നുള്ള ആ രീതി. ഇതാണ് അവിടുത്തെ പുറത്തുള്ള ആംബിയൻസ് ഒക്കെ കേട്ടോ. ആ തിരക്ക് കണ്ടോ, അകത്തേക്ക് കഴിക്കാൻ നിൽക്കാൻ വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരെ, കഴിക്കാനിരിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആൾക്കാർ കേട്ടോ. ഞങ്ങൾക്ക് സീറ്റ് നേരത്തെ പറഞ്ഞിരുന്നതുകൊണ്ട്, റിസർവ് ചെയ്തിരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് കഴിക്കാൻ പറ്റി. രസ ഇവർ തന്നെയാണോ ഒരു ഹോട്ടലെന്ന് എനിക്കറിയില്ല. രസ മൂന്നാർ എന്ന് പറഞ്ഞാൽ ആനച്ചാൽ ഒരു ഹോട്ടലുണ്ട്, ഇവർ തന്നെയാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും പ്യുവർ വെജ് അവിടെ വെജ് നോൺ വെജും ഉണ്ട്. ഇത് പ്യുവർ വെജ് ഹോട്ടൽ കേട്ടോ. എനിക്ക് എന്തായാലും ഒരുപാട് ഇഷ്ടം. എനിക്ക് മാത്രമല്ല, വളരെ കുറച്ച് ഫുഡ് കഴിച്ച അങ്കുറു പോലും രണ്ടാമത് ചോറും കറികളും എല്ലാം വാങ്ങി കഴിച്ചു. എനിക്കും മക്കൾക്കും ഇക്കായ്ക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അടിപൊളി ഫുഡായിരുന്നു. പിന്നെ കുറച്ച് നേരം കൂടെ അവിടെ ഫുഡ് കഴിച്ചിരുന്ന് കഴിക്കാനുള്ള സമയം ഞങ്ങൾക്കില്ലായിരുന്നു. കാരണം ക്രൂയിസ് ഷിപ്പ് അഞ്ചരയ്ക്ക് എടുക്കും. അതിന് മുമ്പ് ഞങ്ങൾക്ക് എറണാകുളത്ത് എത്തണം. നമ്മൾ കോതമംഗലമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പെരുമ്പാവൂരൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബ്ലോക്കല്ലേ. ആ ബ്ലോക്കിൽ കൂടെ അഞ്ചര ആകുമ്പോൾ അവിടെ എത്തുക എന്നുള്ളൊരു ടാസ്ക്കാണ്. ഞങ്ങൾ പത്തര പതിനൊന്ന് മണിക്ക് ഇറങ്ങണം നിൽക്കാൻ പറഞ്ഞെങ്കിലും പന്ത്രണ്ട് മണി പന്ത്രണ്ടരയ്ക്ക് ശേഷമാണ് ഞങ്ങൾ മൂന്നാറിൽ നിന്ന് ഇറങ്ങുന്നത്. ഇക്കായ്ക്ക് അന്നേരത്തേക്ക് ഇക്കയുടെ ജോലികളൊക്കെ ഒതുക്കിയിട്ട് ഇറങ്ങാൻ പറ്റിയുള്ളൂ. അപ്പം ഞങ്ങൾ ഇനിയിപ്പം ഫുഡൊക്കെ നല്ല അടിപൊളി ഫുഡായിരുന്നു. ഫുഡൊക്കെ കഴിച്ചപ്പോഴേ ഇക്കായ്ക്ക് ശകലം ഉറക്കവും വരും. പിന്നെ എനിക്കൊരു എട്ട് പത്ത് മിനിറ്റ് നിർത്തി ഉറങ്ങുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾ എന്താ ഫുഡ്, ആ ഫുഡിന്റെ ഒരു എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ട്. നമ്മളിവിടെ അല്ലെ ഫിഷ് ഇല്ല, ചിക്കൻ ഇല്ല, ഒന്നും ഒരു കുറവ് നമുക്ക് ഫീൽ ചെയ്തില്ല. ചിലയിടത്ത് നമ്മൾ വെജ് ഫുഡ് കഴിക്കുമ്പോൾ ഒരു ഇച്ചിരി മീനൂടെ കിട്ടിയാൽ കൊള്ളാമായിരുന്നു നമുക്ക് തോന്നത്തില്ലേ. ആ ഇവിടെ അങ്ങനെ നല്ല സൂപ്പർ ഫുഡ്, വായിക്കൂടെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇക്ക പറഞ്ഞു, ഞാൻ ഒറ്റയ്ക്ക് വരുമ്പോൾ ഞാൻ കയറി കഴിക്കാൻ നിൽക്കാൻ ഞങ്ങളോട് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങളെ കൂടെ കൊണ്ടുവരുമ്പോൾ കയറി കഴിക്കണേ ഇക്കാന്നൊക്കെ ഞാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കൊച്ചി ഇടപ്പള്ളി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്രൂസ് ഷിപ്പിൽ കയറുന്ന വിശേഷങ്ങളും ഞങ്ങളുടെ ആ ട്രിപ്പിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ നെക്സ്റ്റ് വീഡിയോ ഉടൻ തന്നെ വരുന്നതാണ്. ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you. Thanks for watching. Tata, bye bye, see you.